നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ദേശീയ വ്യാപാരി ദിനം ആചരിച്ചു. രാവിലെ പത്ത് മണിക്ക് ആയൂർ വ്യാപാര ഭവനിൽ വെച്ച് പ്രസിഡന്റ് ഷുക്കൂർ തോട്ടിൻകര പതാക ഉയർത്തി. ജനറൽ സെക്രട്ടറി പ്രസാദ് കോടിയാട്ട് ആശംസകൾ അറിയിച്ചു. TRUTH VISION NEWS, Ayur.
നമസ്കാരം. നമ്മുടെ ആഗസ്റ്റ് ഒമ്പത് എന്ന് പറയുമ്പോൾ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപം കൊണ്ട ദിവസമായി നമ്മൾ ആചരിച്ചു പോകുന്നു. സംസ്ഥാനമൊട്ടാകെ ഇന്ന് നമ്മുടെ എല്ലാ കേന്ദ്രങ്ങളിലും ആഗസ്റ്റ് ഒമ്പത് വ്യാപാര ദിനമായി ആചരിക്കുകയാണ്. ആ കൂട്ടത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഈ കർമ്മം നടത്തുകയാണ്. നമ്മുടെ ഒരാഴ്ച മുമ്പ് പ്രകൃതി ദുരന്തം മൂലം നമ്മുടെ വയനാട്ടിലെ അനേകം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും അനേകം കുടുംബങ്ങൾ, അനേകം വ്യാപാര സ്ഥാപനങ്ങളൊക്കെ പ്രകൃതിക്ഷോഭം മൂലം നഷ്ടപ്പെടുകയും നശിക്കുകയുണ്ടായി. അവരോടുള്ള അവരുടെ ആത്മാക്കൾക്ക് ആത്മ ആത്മശാന്തി നേർന്നുകൊണ്ടും അവരുടെ ആത്മാവിന് വേണ്ടി നിത്യശാന്തി നേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇതിൻ്റെ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആയൂർ യൂണിറ്റിന്റെ ചെയർമാനായ പ്രസിഡന്റ് ശ്രീ ഷുക്കൂർ തോട്ടുമുറി കൊടി ഉയർത്തുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, പതാക ഉയർത്തൽ ചടങ്ങാണ് ആഗസ്റ്റ് ഒമ്പത് വ്യാപാരി ദിനം. നമുക്ക് ഇതെല്ലാം നേടിത്തന്ന നമ്മുടെ പ്രിയങ്കരനായ അകാലത്തിൽ ചരമമടഞ്ഞ നമ്മുടെ നേതാവ് നസറുദ്ദീനെ നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഒപ്പം വയനാട് ജനറൽ സെക്രട്ടറി പ്രസാദ് കൂടിയായിട്ട് പറഞ്ഞ പോലെ വയനാട് ദുരന്തം അനുഭവിക്കുന്ന അനുഭവിച്ച മരണപ്പെട്ടു പോയ എല്ലാവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി അനുശോചനം രേഖപ്പെടുത്തി. ഈ ഈ ഓഗസ്റ്റ് എട്ട് നമ്മുടെ എല്ലാ കേരളത്തിലുള്ള എല്ലാ യൂണിറ്റുകളിലും ആഘോഷങ്ങളില്ല, പതാക ഉയർത്തൽ ചടങ്ങ് മാത്രം നിർവഹിക്കുകയാണ്. ഈ വയനാട് ദുരന്തത്തിൻ്റെ അതിൽ ഉൾപ്പെട്ട് അങ്ങനെ ഒരു തീരുമാനമാണ് സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ പതാക ഉയർത്തൽ ചടങ്ങ് ഞാൻ നടത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ചടങ്ങ് നടത്തുകയാണ്.
അത് മാറി കൊടുക്കണം, അപ്പുറം മാറി.